നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കണ്ടുവരുന്ന ഒരു ചെടിയുണ്ട്, ചെമ്പരത്തി. ചെമ്പരത്തിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ തലമുടിക്ക് താളിയായിട്ട് നമ്മൾ ചെമ്പരത്തിയുടെ ഇല പറിച്ചിട്ട് യൂസ് ചെയ്യാറുണ്ട്. ചില ആളുകൾ ചെമ്പരത്തിയുടെ പൂവ് ഉപയോഗിച്ചിട്ട് രസമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. പക്ഷേ ചെമ്പരത്തിയുടെ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഗുണങ്ങളുണ്ട്. ഈ ഈജിപ്തിലൊക്കെ ഉള്ള ആളുകൾ പണ്ട് സ്റ്റഡി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അവർ പനി വരുമ്പോൾ ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് യൂസ് ചെയ്തിരുന്നത് ചെമ്പരത്തിയുടെ ചായയാണ്. ചിലപ്പോൾ അറിയായിരിക്കും, hibiscus tea എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടും. ആ സംഭവം നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ കാർഡിയോ പ്രൊട്ടക്റ്റീവ്, ഹൃദയത്തിന് വളരെ നല്ലതാണ് ചെമ്പരത്തിയുടെ ചായ കുടിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഡയൂററ്റിക്കാണ്. ഡയൂററ്റിക് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരുപാട് മൂത്രം പുറത്ത് പോകാനായിട്ട് വളരെ നല്ലതാണിത്. അങ്ങനെ ഒരുപാട് മൂത്രം പുറത്തേക്ക് പോകുമ്പോൾ അത് ഓൾട്ടർനേറ്റീവായിട്ട് ഇതെന്താ ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിപി കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് നല്ലൊരു ലാക്സേറ്റീവ് കൂടിയാണ്. അതായത് കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള അസുഖങ്ങൾക്ക് ഈ ചായ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മയ്ക്കും ഇത് വളരെ നല്ലതാണ്. കാരണം ഇതിന് കാലിക്സ് എന്ന് പറയുന്ന, അതായത് ഇതിൻ്റെ പൂവും ചെറിയ ഇതളുകൾ വരുന്ന ചെറിയ ഇലകൾ വരുന്ന ആ ഭാഗവും അതിൻ്റെ അരിയും സീഡും എല്ലാം കൂടി ചേർത്ത് ഉണക്കിയിട്ട് അതിനെ ഇട്ട് ചായ ഉണ്ടാക്കും. ആ ചായയിൽ 2 പുതിന ഇലയും കൂടി ഇടുക. അതിട്ടിട്ട് ചായ കുടിക്കുക. ചായ കുടിക്കുമ്പോൾ ഇത് നമ്മുടെ ഉറക്കത്തിനെ ഇൻഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കും. വൈകുന്നേരം ഒരു ചായ കുടിക്കുകയാണെങ്കിൽ നമുക്ക് അന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഇത് കൂടാതെ തന്നെ ഇതിന് വേറെ ഇഷ്ടംപോലെ ഗുണങ്ങളുണ്ട്. ത്രോട്ട് പെയിൻ, തൊണ്ടവേദന, ഇപ്പോൾ കൊറോണ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് തൊണ്ടവേദനയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. കാരണം തൊണ്ടവേദന, ചുമ, പനി, ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കുക എന്നൊക്കെ ഉള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടും കണ്ടുവരുന്ന ട്രഡീഷണൽ ഫോക്ക് മെഡിസിൻസ് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഈ ചെമ്പരത്തിയുടെ പൂവും ഇലയും അതിൻ്റെ സീഡ്, മെയിനായിട്ട് നമുക്ക് ഇതിൻ്റെ പൂവും ഇലയും ഒന്നും സൂക്ഷിക്കാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ചായ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് നമുക്ക് ഇപ്പം മേടിക്കാൻ ഓൺലൈനൊക്കെ ആയിട്ട് നമുക്ക് മേടിക്കാനും കിട്ടുന്നുണ്ട് ഈ സംഭവം. അതായത് ചെമ്പരത്തിയുടെ അരി എങ്ങനെ കളക്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു സംഭവമാണ് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ പൂവുണ്ടായിട്ട് അത് പൊഴിഞ്ഞ് പോയി കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ പൂവ് പോകുന്ന സ്ഥലത്തു നിന്നും ഒരു ബ്രൗൺ കളറിൽ ഉള്ള ഒരു സംഭവം ഉണ്ടാവും. അതാണ് അതിൻ്റെ സീഡ്. അത് കുറച്ച് ബ്രൗൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ആ ബ്രൗൺ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് അതിൽ നിന്ന് അതിൻ്റെ സീഡ് കളക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ സീഡ് കളക്ട് ചെയ്ത് ഉണക്കി നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ ഇടുമ്പോൾ ഇതിട്ടാൽ മതി. ഇത് കറക്റ്റായിട്ട് നമുക്ക് കളറും തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ചായ കുടിക്കുന്നു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനും നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മുടെ കുറേ അസുഖങ്ങളെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇതൊന്നും പോരാതെ നമുക്ക് ഏറ്റവും നല്ല നമ്മൾക്കിപ്പോൾ കണ്ടുവരുന്നൊരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതവണ്ണം, ഒബേസിറ്റിയാണ്. അപ്പോൾ കൊളെസ്ട്രോൾ കൂടുതലാണെന്നൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മുടെ hibiscus tea അല്ലെങ്കിൽ നമ്മുടെ ചെമ്പരത്തിയുടെ ചായ. അങ്ങനെ അമിതവണ്ണം കുറയ്ക്കാനും ഇത് വളരെ നല്ല ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റിസൾട്ട് എന്തായാലും ഉണ്ടാവും. Because ഇതൊരു ഫോക്ക് മെഡിസിനാണ്. ഫോക്ക് മെഡിസിൻ എന്ന് അറിയാമല്ലോ, ട്രഡീഷണൽ മെഡിസിനിൽ പെട്ട ഒരു സംഭവമാണ് ഈ hibiscus tea. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക.